ആശാവർക്കേഴ്സ് യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ആശാ വർക്കേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആശയങ്ങൾ ഉന്നയിച്ച് കൊടുങ്ങല്ലൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. C I T U Kodungallur area joint secretary T K Sanjayan ഉദ്ഘാടനം ചെയ്തു.
ആശാ വർക്കേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ മാർച്ച് ഇരുപത്തൊന്ന് പ്രതിഷേധ ദിനമായിട്ട് ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നിരവധി ആവശ്യങ്ങളാണ് ഈ വിഭാഗം തൊഴിലാളികൾ രാജ്യത്തെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ കുറേ വർഷങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നും തന്നെ കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ പ്രതിഷേധ ദിനമായിട്ട് ആചരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന അഖിലേന്ത്യാ ഫെഡറേഷൻ തീരുമാനിക്കുന്നത്. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പൊതുനിലപാടുകൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം. ആ പൊതുനിലപാടുകളുടെ ഭാഗമായി തന്നെയാണ് ഈ വിഭാഗം തൊഴിലാളികളെയും അതിന്റെ ഭാഗമായി തൊഴിലാളികളായി അംഗീകരിക്കാതിരിക്കുകയും അവർ ചെയ്യുന്ന ജോലിക്കുള്ള വേതനം നൽകാതിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് രാജ്യത്താകെ ഉള്ളത്. അതിൽ നിന്ന്
ആശാ വർക്കേഴ്സ് യൂണിയൻ ഏരിയ സെക്രട്ടറി അലിമ റഷീദ് അധ്യക്ഷത വഹിച്ചു.
സി I ടിയുടെ നേതൃത്വത്തിൽ എല്ലാ കേന്ദ്ര കേന്ദ്ര ഓഫീസുകൾക്ക് മുമ്പിലും സി I ടിയുടെ നേതൃത്വത്തിലുള്ള സമരം നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, കുറേ നാളുകളായി, വർഷങ്ങളായി നാം നേടിയെടുത്ത അവകാശങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയും തൊഴിലാളികളെ ആശമാരായി അംഗീകരിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കും. ഞങ്ങളുടെ ആവശ്യം ഓണറേറിയം ഇരുപത്തി ഇരുപത്താറായിരം രൂപ ലഭിക്കുക എന്നതാണ്. അതും മാസാമാസം ലഭിക്കുക എന്നുള്ളതും ഞങ്ങളെ മിനിമം വേതനം ഇരുപത്താറായിരം രൂപ അനുവദിക്കുക, പി എഫ് പെൻഷൻ ഞങ്ങളെ വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കുക, അതുപോലെ ഇൻഷുറൻസ് ഞങ്ങളുടെ കളഞ്ഞിട്ടുണ്ട്, അത് പുനഃസ്ഥാപിക്കുക.
ജ്യോതി സുനിൽ സ്വാഗതവും രാധിക അനിൽകുമാർ നന്ദിയും രേഖപ്പെടുത്തി.